ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിൻ്റെ ഒരു വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ മാഷിനെയാണ്. അപ്പം മാഷ് നമ്മുടെ വേദ പറഞ്ഞ കഥ കേട്ടിട്ട് ഇങ്ങനെ ആ ഒരു ഷോക്കിൽ അവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം കമല ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ആയിട്ട് വന്നു. ഞാൻ വെള്ളം ചോദിച്ചില്ലല്ലോ കമല, ഇത്ര നേരം പറമ്പിൽ ജോലി ചെയ്യായിരുന്നില്ലേ, അതോ നിന്റെ മകൻ ചൂട് പിടിച്ചതിനെ തണുപ്പിക്കാൻ വെള്ളവുമായിട്ട് വന്നതാണോ എന്ന് ചോദിച്ചു. ഒന്ന് മിണ്ടാതെ വാങ്ങിയത് കുടിച്ചു കേട്ടോ. അത് പിന്നെ ആ മാഷ് ആ കുട്ടികളെ പൊക്കിയും അവനെ താഴ്ത്തിയും പറയുമ്പോ പിന്നെ അവന് വിഷമം ഉണ്ടാകാതിരിക്കുവോ? അതായിരിക്കും പറഞ്ഞത്. പിന്നെ ഞാൻ എന്ത് വേണം? അവനെ അന്വേഷിച്ചു വന്ന ശ്രീകാര്യം ശ്രീനിവാസനെ വീട്ടിൽ കയറ്റിയിരുത്തി സൽക്കരിക്കണായിരുന്നോ? പറ. അവൻ പറഞ്ഞത് ശരിയാ. പഠിപ്പിച്ചവരിൽ എല്ലാവരും നല്ല നിലയിൽ എത്തിയിട്ടില്ല. പക്ഷേ സമൂഹം മാതൃകയാക്കുന്നത് അങ്ങനെ ഉയർന്ന നിലയിൽ എത്തിയ ആൾക്കാരെ മാത്രമാണ് കമല. എവിടെയും എത്താതെ പോയ മഹാഭൂരിപക്ഷത്തിന്റെ പേരിലല്ല സമൂഹം അറിയപ്പെടുന്നത്. വെട്ടിപ്പിടിച്ച കുറച്ചു പേരെയാ ചരിത്രം എന്നും ഓർത്തു വെക്കാറുള്ളത്. അത് മനസ്സിലായോ? തോറ്റുപോയ മനുഷ്യരാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ. അവർക്കും ചരിത്രമൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊന്നും ആരും മുഖവരക്കെടുക്കാറേ ഇല്ല കമല എന്ന് പറഞ്ഞു. ഇത്രയും കാലം പഠിപ്പിച്ചിട്ടും ഇത്രയും വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ എത്തിച്ചിട്ടും ഇപ്പോ മാഷിനെ നാട്ടുകാർ പറയുന്നത് എന്താണെന്നറിയോ നിനക്ക്? സ്വന്തം മക്കളെ നന്നായി വളർത്താൻ കഴിയാത്ത കഴുത എന്ന്. മാഷേ അങ്ങനൊന്നും പറയില്ല എന്റെ മാഷേ. എന്തൊക്കെയാ? അങ്ങനെയാണ് കമല, അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞു. അത് ശരിയാണെന്ന് ഇപ്പൊ വന്നു കയറിയ ആ പെൺകുട്ടി വരെ പറയാൻ തുടങ്ങി. വേദ മാഷിനോട് തെറ്റൊന്നും പറഞ്ഞില്ലല്ലോ. ഏയ്, തെറ്റൊന്നും പറഞ്ഞില്ല. പകരം അവള് ഗുണദോഷിച്ചു. തെറ്റ് തിരുത്താൻ അവസരം കൊടുക്കാത്ത മോഷണൻ മാഷിന്റെ സ്ഥാനത്താണല്ലോ അവളും എന്നെ കൊണ്ട് നിർത്തിയത്. എന്റെ മാഷെ, 3 മക്കളിൽ 2 പേരും പാഴ്മരമായപ്പോ ഒരാളെങ്കിലും വളർന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത് കാണണം എന്ന് ആഗ്രഹിച്ചതാണോ തെറ്റ്? ഓരോ നിമിഷവും സ്വന്തം ചെയ്തികളെ മാത്രമാ ന്യായീകരിക്കുന്നത്. പക്ഷെ അതിനെ നന്നാക്കിയെടുക്കാനുള്ള പാഴ്ശ്രമം നിർത്താനായിട്ടാണ് ഞാൻ അവളോട് ആവശ്യപ്പെട്ടത്. മാഷ് പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, സമ്മതിക്കുന്നോ. പക്ഷേ എന്താ എന്ന് ചോദിച്ചു. നിർത്തി അവിടെ കമല. നീ പറ കമല, നീ പറയാൻ ഉദ്ദേശിച്ചത് നിന്റെ വിചാരണ ബാക്കി വെക്കണ്ട. ഞാൻ എപ്പോഴെങ്കിലും മാഷിനോട് അങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ ഇനി മാഷ് പറയുന്നത് തെറ്റാണ് എന്ന് തോന്നിയാൽ പോലും ഞാനത് വിളിച്ചു പറയാറില്ലല്ലോ മാഷേ. അതുകൊണ്ട് ഒരുപാട് ശരികൾ ചെയ്യുന്ന ആളിന് ഇടയ്ക്ക് സംഭവിക്കുന്ന ചെറിയ ചില കൈ കുറ്റപ്പാടുകളായിട്ട് മാത്രമേ മാഷ് അറിയാതെ പോകുന്ന തെറ്റുകളെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ എന്ത് തെറ്റാണ് ഞാൻ ചെയ്തതെന്നുകൂടി കമല ഒന്ന് പറ.
ഞാൻ പറഞ്ഞ കഥയുടെ ബാക്കി എന്നെ കേൾപ്പിച്ചതിന് ശേഷം തെറ്റ് തിരുത്താൻ മനുഷ്യനെ പറ്റൂ എന്നല്ലേ അവൾ എന്നെ പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് നീ പറ, തെറ്റെന്താണെങ്കിലും ഞാനും തിരുത്താൻ ശ്രമിക്കാം എന്ന് പറഞ്ഞു. മാഷേ, മാഷ് തെറ്റ് ചെയ്തതും ചെയ്യുന്നതും പറയുന്നതും ഒന്നുമല്ല തെറ്റ്, പക്ഷേ അത് എന്ന് പറഞ്ഞു ചെയ്യുകയും പറയുകയും ചെയ്യുന്ന രീതികളാണ് തെറ്റ് എന്ന് പറഞ്ഞു. മാഷുള്ളിൽ വേദനിക്കുമ്പോ അത് പുറത്തു വരുന്നത് പല രീതിയിൽ ദേഷ്യമായിട്ടല്ല മാഷേ, അത് മനസ്സിലാക്കാൻ പരിഹാസവും വെറുപ്പും പകയും ഒക്കെ ആയിട്ടാ വരുന്നത്. പകയോ കമല എന്ന് ചോദിച്ചു. അപ്പൊ വേഗം തന്നെ മാഷിന് ഷോക്കായിപ്പോയി. എനിക്ക് പക വരുമെന്നോ? അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? നീ പറയുന്നത് എനിക്ക് അവരോട് പകയാണെന്നാണോ? അങ്ങനെയല്ല, മാഷിന്റെ ഉള്ളിലില്ലായിരിക്കും. പക്ഷേ മാഷ് പറയുന്ന ഓരോ വാക്കുകളും അത് കേൾക്കുന്നവരുടെ ഉള്ളില് ആഞ്ഞ് തറയ്ക്കും. അതുകൊണ്ട് വാക്കിനോളം മൂർച്ചയുള്ളൊരായുധം ഈ ലോകത്ത് മറ്റെന്താ ഉള്ളത്? അത് ചിലപ്പോ നമുക്ക് അതുകൊണ്ടുള്ള മുറിവുണങ്ങാൻ ഏറെ സമയമെടുക്കും. അത് മാത്രമല്ല, അത് ചിലപ്പോ ആയുഷ്കാലം ഒരിക്കലും ഉണങ്ങിയില്ല എന്നും വരും. അതാണ് സത്യം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് മാഷാകെ വിഷമിച്ച് സങ്കടപ്പെടുക. അയ്യോ മാഷെ, മാഷിനെ വേദനിപ്പിക്കാൻ പറഞ്ഞതല്ല, എനിക്കതിന് വേദനിച്ചില്ലല്ലോ കമല. ഞാൻ എന്താണെങ്കിലും സുധാകരൻ മാഷിന്റെ ആ ഒരു മനസ്സ് കല്ലുപോലെ ഉറച്ചുപോയി. ആ മനസ്സിൽ നിന്ന് വരുന്ന വാക്കുകൾക്ക് ചിലപ്പോ കൂർത്ത മുനകൾ പോലെയുള്ള ആരവുണ്ടാവും. അത് കുത്തും. സ്നേഹത്തിന്റെ ഉറവ് അല്ലെങ്കിൽ ആ കല്ലിൽ നിന്ന് ഒരിക്കലും കിനിയാൻ പോകുന്നുമില്ല കമല. അതാണ് ശരിക്കും പറഞ്ഞാലോ കോപിച്ചൊച്ചയിടുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പരിഹാസം നിറയ്ക്കും. മക്കളെ ശത്രുക്കൾ പോലെ ചിലപ്പോ കണക്കാക്കി എന്നൊക്കെ ഇരിക്കും. രാവിലെ മുതൽ വൈകുന്നേരം വരെ പാടുപെടുന്നത് മക്കളുടെ മുന്നില് കാണിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ താനാണ് മിടുക്കൻ എന്ന് കാണിക്കാനുള്ള ഒരു വ്യഗ്രതയായിരിക്കും അത്. പതിറ്റാണ്ട് എൻ്റെ കൂടെ ജീവിച്ചിട്ടും നീയും എന്നെ അങ്ങനെയാ മനസ്സിലാക്കിയെന്ന് ഓർക്കുമ്പോഴായി എനിക്ക് അമ്പേ തോറ്റുപോയൊരു മനസ്സാണ് എന്റേത്. ആ കൂട്ടത്തിൽ ഇപ്പൊ ഇതുമായി എന്ന് പറഞ്ഞു. നിനക്കിനി അങ്ങനെ ഒരാളെ മാതൃക കാണിക്കണമെങ്കിൽ ആരെയും ചൂണ്ടിക്കാണിക്കണ്ട, എന്നെ തന്നെ കാണിക്കാം. അയ്യോ മാഷേ എന്ന് വിളിച്ചു. മാഷ ഒന്നും മിണ്ടിയില്ല. മിണ്ടാതെ നേരെ ബാത്റൂമിലേക്ക് കയറി. എന്നിട്ട് ആള് അവിടെ നിന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പൊ കാമലയ്ക്ക് ഭയങ്കര സങ്കടമായി, അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് തോന്നി. പിന്നെ കാണുന്നത് നമ്മുടെ സാബു സാറിനെയാണ്. അപ്പൊ സാബു സാറിനെ കാണാനായിട്ട് ശ്രീകാന്ത് എത്തിയിരിക്കുകയാണ്. അപ്പൊ വേഗം തന്നെ, അല്ല എന്തൊക്കെയാടോ താനീ കാണിച്ചു വെച്ചിരിക്കുന്നത്? വഴി വെച്ചൊന്ന് കോർത്തതാ. പക്ഷെ സാറിന്റെ പെങ്ങള് അവളെ ലൈവ് പോകുമെന്ന് കരുതിയില്ല. അവളുടെ ഒപ്പം വന്നപ്പോ എന്തിനാ തടയാൻ പോയത്? ആ സമയത്ത് കൈ കിട്ടിയപ്പോ എല്ലാ ദേഷ്യവും വെച്ച് അറിയാതെ പറ്റിപ്പോയതാ എന്റെ സാറേ. അവളോട് മോശമായിട്ട് പെരുമാറിയോ? അയ്യോ സാറേ ഇല്ല, ഞാനങ്ങനെ പെരുമാറുവോ? എന്നിട്ട് പിന്നെ താൻ എന്തിനാ അർജന്റായിട്ട് കാണണോന്ന് പറഞ്ഞത്?
അല്ല, CI സാറിനെ സാറിന് പ്രത്യേകമായിട്ട് കാണണം. സാറ് മെനക്കെടണ്ട, ഞാൻ ഡീൽ ചെയ്തോളാം. എന്ത് വേണോന്നാ പറയണത്? അത് പിന്നെ സാറിന്റെ പെങ്ങള് CI സാറിന് പരാതി പറഞ്ഞിട്ടാണ് സാർ അങ്ങോട്ടേക്ക് വന്നത്. ഞാൻ അവനെ തല്ലിയിട്ടില്ലെന്നും അവൻ ജീപ്പിൽ നിന്ന് എടുത്തു ചാടി ഓടിയപ്പോ പറ്റിയ പരിക്കാണെന്ന് പറഞ്ഞ് തൽക്കാലം കേസ് മാറ്റാനായി CI Sarah പറഞ്ഞത്. അതുകൊണ്ട് ഇതൊക്കെ എന്താ പറയാ, വലിയ പരിക്കില്ലാതെ കാത്തതിന് എന്തെങ്കിലും കൊടുക്കണം. അത് നിങ്ങൾ പോലീസുകാർ തമ്മിലുള്ള ധാരണയല്ലേടോ. പിന്നെ തന്റെ തൊപ്പി തെറിക്കാതെ കാത്തതിന് താനല്ലേ എന്തേലും ചെയ്യേണ്ടത്? അതിനിപ്പോ ഞാൻ എന്ത് സഹായിക്കാനാ? സാറേ, എനിക്ക് വേണ്ടിയിട്ടാണോ ഇതൊക്കെ ചെയ്തത്? വഴിയിൽ വെച്ച് പട്ടാപ്പകൽ അവനെ പിടിച്ചു വെച്ച് അവന്റെ പേപ്പേഴ്സ് കത്തിച്ചു കളയാൻ ഞാൻ തന്നോട് പറഞ്ഞോ? അതുകൊണ്ടാണോ തല്ലിയത്? സാറേ, അവൻ തരത്തിലൊന്നകത്ത് കിട്ടാൻ വേണ്ടി ഞാനത് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അവൻ ചൂടാവുമെന്നും എന്നെ തല്ലുമെന്നും അറിഞ്ഞിട്ട് തന്നെയാ ഞാനത് ചെയ്തത്. അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും തമ്മിലുള്ള പക. അതുകൊണ്ട് എനിക്കെന്ത് ഗുണം? സാറേ, സാറ് കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞിട്ടാ CI sir ഇതിന് കൂട്ടു നിന്നത് തന്നെ. എന്റെ കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കാൻ ഒന്നും ഒരു നിർവാഹവും ഇല്ലാത്തത് കൊണ്ടാ. സാർ എന്തെങ്കിലും തന്നേ പറ്റൂ, അല്ലെങ്കിൽ പിന്നെ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ കാര്യങ്ങൾ അച്ഛനോട് പറയും. താനെന്താ ഭീഷണിപ്പെടുത്തുകയാണോ? അയ്യോ സാറേ, ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. സാറിനെതിരെ ഒന്നും പറയില്ല എന്ന് ഉറപ്പാണ്. അവനെതിരെ എന്തെങ്കിലും ചെയ്യണമെന്ന് സാറിന്റെ അച്ഛനും ആഗ്രഹം ഉണ്ടായിരുന്നല്ലേ? അതേ വിചാരിച്ചുള്ളൂ. നല്ല കാര്യായി. അച്ഛനിപ്പോ പഴയ മട്ടിലൊന്നുമല്ല, മിക്കവാറും തിരിച്ചു വരുമ്പോ അവനെ തിരിച്ച് കുടുംബത്തിലേക്ക് കയറ്റാനുള്ള തീരുമാനമായിട്ടായിരിക്കും വരിക. അപ്പോ നിങ്ങളൊന്നായോ? അതല്ലടോ, ഈ കുംഭമേളയും കാശി തീർത്ഥാടനമൊക്കെ കഴിഞ്ഞു വരുമ്പോ അങ്ങേറെ മനസ്സ് മാറിയാലോ? അതാ അസംഖ്യം മനുഷ്യരുടെ ചിത കത്തുന്ന സ്ഥലമല്ലേടോ. അതെല്ലാം കണ്ട് ജീവിതത്തിന്റെ വ്യർത്ഥതയെക്കുറിച്ച്, മനുഷ്യർ തമ്മിലുള്ള പകയെക്കുറിച്ചും വൈരാഗ്യത്തെക്കുറിച്ചും ഒക്കെ എന്തെങ്കിലും തോന്നി തുടങ്ങിയാലും കുറ്റം പറയാൻ പറ്റില്ലല്ലോ. റിട്ടയർമെന്റിലേക്ക് അടുക്കുമ്പോ ചില മനുഷ്യർക്കുള്ള ആത്മീയതാ ബാധയുണ്ടല്ലോ, അത് കയറിക്കൂടിയാ പിന്നെ മാറ്റാൻ ഇത്തിരി പാടാ. അപ്പൊ തിരിച്ചു വരുന്നതിന് മുൻപ് എന്തെങ്കിലും ചെയ്യണം അല്ലേ സാറേ? അതെ, അച്ഛൻ വന്ന് തീരുമാനം മാറിയാ പിന്നെ കാര്യങ്ങളെല്ലാം അവതാളത്തിലാവും. ആ, എന്നാ അത് ശരി. അവൻ വേന്ദ്രനാ. അവനെങ്ങാനും കുടുംബത്തിലെ സ്ഥാനം പിടിച്ചാൽ അവനെല്ലാം പിടിച്ചടക്കും. പിന്നെ സാറ് വെറും ഏഴാം കൂലിയാവും. ഡോ എന്ന് വിളിച്ചു. അയ്യോ സാറേ, ഞാൻ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ മുൻകൂട്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരു സാധ്യതയുണ്ടെങ്കിൽ CI sir കൂടെ നിർത്തേണ്ടത് മസ്റ്റാ എന്ന് പറയണം. അതുകൊണ്ട് ഷൈജു സാറിന് മോളിൽ നല്ല പിടിയാ. നമ്മൾ കാര്യങ്ങൾ എന്തെങ്കിലും പ്ലാൻ ചെയ്താലും പുള്ളി കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പേടിക്കാനില്ല, അതുറപ്പാ. താൻ എന്താന്ന് വെച്ചാ ചെയ്യും. പക്ഷെ അച്ഛൻ വരുന്നതിന് മുൻപ് എല്ലാം തീരുമാനത്തിലെത്തണം. ആദ്യം ഞാനേറ്റു. ആ ശരി, പൈസ ഞാൻ അക്കൗണ്ടിലേക്ക് ഇട്ടോളാം. അയ്യോ വേണ്ട സാറേ, ഞാൻ വേറൊരു നമ്പർ തരാം. ഇനിയിപ്പം അതില് ഇട്ടാച്ചാ മതി.
നമ്മളുടെ നിലനിൽപ്പ് നോക്കണ്ടേ? ഇനിയിപ്പോ പണി വരുന്ന വഴി പറയാൻ പറ്റില്ല. ശരി, താനൊരു കാര്യം ചെയ്യ, വൈകുന്നേരം വീട്ടിലേക്ക് വാ. ഇനി ഞാൻ ആ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടിട്ടും പ്രശ്നമാകണ്ട, ക്യാഷായിട്ട് തന്നെ കയ്യിലേക്ക് തരാം. ശരി സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ അതേണ്ട പിന്നെ കാണുന്നത് വിക്രം ചുരുണ്ടുകൂടി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ വേദ പാലൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ ഇത് എന്നിങ്ങനെ ചോദിച്ചു. ഇതോ അമ്മ തന്നു വിട്ടതാ എന്ന് പറഞ്ഞു. ദേ കുടിക്ക്, എന്താണെങ്കിലും എനിക്ക് വേണ്ട, തമാശ കളിക്കല്ലേ. നാ മരുന്ന് കഴിച്ചിട്ട് ഇത് മര്യാദയ്ക്ക് പാല് കുടിക്കാൻ നോക്കുക. ശരീരം ഇടിച്ചൊരു പരുവാക്കി വെച്ചിരിക്കല്ലേ. പിന്നെ അത് മാത്രമല്ല, ഇത്രയും പെട്ടെന്ന് ആരോഗ്യം വീണ്ടെടുത്ത് ശ്രീകാര്യം ശ്രീനിവാസന്റെ അടി വാങ്ങിക്കാനും പോകേണ്ടതല്ലേ. വേഗം ചെല്ല്. ഞാൻ എന്ത് ചെയ്യണമെന്ന് നീ തീരുമാനിക്കണ്ട. അയ്യോ ഇല്ലേ, ഇത്രയും കൊല്ലം നിങ്ങളുടെ അച്ഛൻ തീരുമാനിച്ചിട്ട് നടന്നിട്ടില്ല, പിന്നെയല്ലേ ഈ ഞാൻ തീരുമാനിച്ചാ നടക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ മാഷിനോട് തർക്കിച്ചു എന്ന് മാത്രം. അയ്യോ വേണ്ടിയിരുന്നില്ല. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ തമ്മിൽ തീർത്തോളാം. പുറത്തുനിന്നൊരാൾ വന്ന് അതിലിടപെടണ്ട. നിങ്ങൾ തമ്മിൽ ഒരിക്കലും പറഞ്ഞു തീർക്കില്ല എന്നറിയാവുന്നത് കൊണ്ടാ ഞാനതിൽ സംസാരിക്കാൻ വന്നത്. അതുകൊണ്ട് നിങ്ങൾ വലിയ കാര്യത്തിൽ ബാക്ക് ബെഞ്ചേഴ്സിന്റെ കാര്യത്തെ പറ്റി, തോറ്റുപോയവരെ പറ്റിയും ഒറ്റപ്പെട്ട കാര്യത്തെ പറ്റിയും പറഞ്ഞല്ലോ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ആ കൂട്ടത്തിലായിരുന്നോ? അല്ലല്ലോ. നന്നായി പഠിക്കുന്ന ഒരാള്, എല്ലാ വിഷയത്തിലും ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി പഠിച്ച് ജയിച്ചു പോർന്ന നിങ്ങളെ പ്രതി അച്ഛൻ സ്വപ്നം കണ്ടതാണോ നിങ്ങളുടെ അച്ഛൻ ചെയ്ത തെറ്റ്? പറ, എന്താ മിണ്ടാത്തത് എന്ന് ചോദിച്ചു. അതിനുള്ള അവകാശം അവർക്കില്ലേ? അപ്പൊ ഒന്നും മിസ്റ്റർ വിക്രം, ഇതേ ഞാൻ ചോദ്യം നിന്നോട് ഞാൻ ചോദിക്കട്ടെ, നീ എന്തുത്തരം പറയും? ഇത്രയും കാലം നിന്നെ വളർത്തിയതിന്, പഠിപ്പിച്ചതിന്, വിവാഹം കഴിപ്പിച്ചയക്കാൻ തയ്യാറായി നിന്ന നിന്റെ അച്ഛനും അമ്മയ്ക്കുമില്ലായിരുന്നോ സ്വപ്നങ്ങൾ? ആ സ്വപ്നങ്ങൾ മുഴുവൻ തകർത്തിട്ടല്ലേ നീയും ഇങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോന്നത്? എന്തേ നിനക്ക് ഉത്തരം മുട്ടിപ്പോയോ എന്ന് ചോദിച്ചു. കുറച്ചു നേരം വേദം മിണ്ടാതെ നിന്നു. മറ്റുള്ളവരെ ഉപദേശിക്കാൻ ഈ ലോകത്ത് ഏറ്റവും എളുപ്പമാ, പക്ഷേ സ്വയം നന്നാവാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാ. അതിന് എനിക്ക് ഉത്തരം മുട്ടിപ്പോയെന്ന് ആര് പറഞ്ഞു എന്ന് ചോദിച്ചു വേദ. അതെ ശരിയാണ്, എന്റെ അച്ഛനും ഉണ്ടായിരുന്ന സ്വപ്നങ്ങൾ, പക്ഷേ അത് തകർത്ത് കളഞ്ഞത് ഈ ഞാനായിരുന്നില്ല, അതും നിങ്ങൾ തന്നെയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ വിക്രത്തിന് ഇടുത്തി വീണ പോലായിപ്പോയി. നിങ്ങൾ കാരണമല്ലേ ഞാൻ ഇവിടേക്ക് വന്നത്? ഇത്രയും വർഷത്തെ ജീവിതത്തിനിടയിൽ നിങ്ങൾ സ്വന്തം ജീവിതം മാത്രമല്ല തകർത്തിട്ടുള്ളത്, എത്ര പേരുടെ, ശ്രീകാര്യം ശ്രീനിവാസൻ അയാൾ ആരുടെയൊക്കെ ജീവിതത്തിൽ നിങ്ങൾ കാരണം ഇടപെട്ടിട്ടുണ്ടോ അവരുടെയൊക്കെ ജീവിതം അതില്ലാതായിട്ടുണ്ട്, സ്വപ്നങ്ങൾ തകർന്നിട്ടുണ്ട്. അത് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ?
എന്റെ കഴുത്തിൽ ബലമായി താലി കെട്ടിയ ദിവസം, ആ ദിവസമില്ലേ, അന്ന് നിങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചത് മറ്റൊരു കുട്ടിയുടെ ജീവിതമായിരുന്നു. അന്ന് ഓർമ്മയുണ്ടോ വിക്രം കുണ്ടയ്ക്ക് എന്ന് ചോദിച്ചു. അപ്പം അന്ന് ആ താലി പൊട്ടിക്കാൻ നിന്ന ആ വിക്രത്തിനെയാണ് ഓർമ്മ വന്നത്. അതിനുശേഷം വേദയുടെ കഴുത്തിൽ താലി കെട്ടിയതും ഓർമ്മയുണ്ടോ? അതെ, അവളെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവൾ വേറെ കല്യാണം കഴിച്ചു പോയി കാണും. ഉറപ്പാണോ വിക്രത്തിന് എന്ന് ചോദിച്ചു. നിങ്ങളോട് അതിനെക്കുറിച്ച് പിന്നെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതിനെക്കുറിച്ച് ആലോചിക്കലല്ല എന്റെ പണി. അത് ശരിയാ, നിങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്. കാരണം നിങ്ങളുടെ പണി അന്നത്തോടെ തീർന്നു. അതെന്താന്ന് വെച്ചാലേ ശ്രീകാര്യം ശ്രീനിവാസന് വേണ്ടിയിട്ട് അടുത്ത പണി എന്താണെന്നാണല്ലോ പിന്നീട് ആലോചിക്കാനുള്ളത്. എന്താ ശരിയല്ലേ? സിനിമയിലെ നായകനും വില്ലനും ഏറ്റുമുട്ടുമ്പോ കൂട്ടത്തിൽ അടികിട്ടി മരിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അവരുടെ ജീവിതത്തെ പറ്റി ആരും ഓർക്കാറില്ല. എന്താ ശരിയല്ലേ? കാരണം അവർക്കൊക്കെ മുഖമില്ല. അത് തന്നെ ശ്രീകാര്യം ശ്രീനിവാസന് വേണ്ടി നിങ്ങൾ ഓരോ ദൗത്യം ഏറ്റെടുത്ത് ചെയ്യുമ്പോഴും അങ്ങനെ ജീവിതമില്ലാതായി പോകുന്ന കുറെ പാവങ്ങളുണ്ട്. അത് നിങ്ങൾക്കറിയില്ലേ എന്ന് ചോദിച്ചു. ഉദാഹരണത്തിന് ആ പെൺകുട്ടി തന്നെ. അന്ന് നിങ്ങൾ കല്യാണം മുടക്കിയില്ലേ? ആ ചെറുക്കൻ, ആ പയ്യൻ ഒരാഴ്ച കഴിഞ്ഞപ്പോ ഒരു ആക്സിഡന്റ് ഉണ്ടായി. അവൻ തലയ്ക്ക് മാരകമായി പരിക്കേറ്റ് കുറേ നാൾ ഹോസ്പിറ്റലിൽ കിടന്നു. ഇപ്പോ അതേ വീൽ ചെയറിലാണ് അവന്റെ യാത്ര. അപ്പൊ അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം? ആക്സിഡന്റ് പറ്റുന്നതൊക്കെ സ്വാഭാവികമല്ലേ? ദിനംപ്രതി എത്രയോ അപകടം നടക്കുന്നുണ്ട്. അതിന്റെ കണക്ക് ഞാൻ എടുക്കണോ? അതിന് സാധ്യമായ കാര്യമല്ലല്ലോ വിക്രം. പക്ഷെ ആ അപകടം നടന്നത് മനഃപൂർവ്വമാണെങ്കിലോ എന്ന് ചോദിച്ചു. ആർക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾ ആ പെൺകുട്ടിയെ പിടിച്ചോണ്ട് പോയത്? ആ ആള് തന്നെ നടപ്പിലാക്കിയ ആ ശിക്ഷയാണ് അതെങ്കിലോ? അതെ, മനഃപൂർവ്വം ഇടിച്ചിട്ടതുപോലെ ആയിരുന്നു അപകടമെന്ന് കണ്ടു നിന്നവർ ഒക്കെ പറഞ്ഞു അത്രേ. അതെ, പിന്നെ എന്നോടിത് പറഞ്ഞതേ ആ പെൺകുട്ടി തന്നെയാ. പിന്നെ നിങ്ങള് എന്താ നിങ്ങള് പിന്നെ ഞാൻ എന്ത് പറയണം എനിക്കറിയില്ല. അവളെ ഞാൻ വഴി വെച്ച് കണ്ടു. പിള്ളസാറിനല്ലേ നിങ്ങൾ ആ കുട്ടിയുടെ അമ്മാവനെയൊക്കെ വിളിക്കുന്നത്? എങ്കിൽ ബാക്കിയും കൂടെ നിങ്ങൾ കേട്ടോ. അവളെ കൊണ്ട് മറ്റൊരു വിവാഹം കഴിപ്പിക്കാനായിട്ട് അവളുടെ അമ്മയും അമ്മാവനും പിള്ളസാരും ഒരുപാട് ശ്രമിച്ചു. പക്ഷെ ഒരുപാട് സമ്മർദ്ദം കൂടിയപ്പോ അവള് വിഷം കഴിച്ചുകൊണ്ടാ അവള് പ്രതികരിച്ചത്. അതൂടെ കേട്ടപ്പോ വിക്രത്തിന് പൂർത്തിയായി. വിക്രം ഇങ്ങനെ സ്റ്റക്കായി കണ്ണൊക്കെ തള്ളി നിൽക്കുകയാണ്. ഇപ്പൊ അവള് വീട്ടിൽ തന്നെയുണ്ട്. അധികം പുറത്തിറങ്ങാതെയും ആരോടും മിണ്ടാതെയും ഒക്കെ അവളുടെ ജീവിതമാണ് നശിപ്പിച്ചത്. 18 വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും അവൾ തിരഞ്ഞെടുത്ത ജീവിതം ശരിയല്ലായിരുന്നായിരുന്നു നിങ്ങളുടെയൊക്കെ ന്യായീകരണം. ശരിയായിരിക്കാം.
പക്ഷേ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇത്രയും കാലം അനുഭവിച്ച സുഖ സൗകര്യങ്ങൾ അവക്ക് ചിലപ്പോൾ ലഭിക്കില്ലായിരിക്കും. പക്ഷേ കുറച്ച് ആശിച്ച ജീവിതവും കുറച്ച് സ്നേഹമെങ്കിലും കിട്ടില്ലായിരുന്നോ? അവന്റെ കൂടെ അവൾ സന്തോഷമായി ജീവിച്ചോടില്ലായിരുന്നോ? അവൾ തെരഞ്ഞെടുത്തത് അവന് വേണ്ടിയിട്ടായിരുന്നില്ലേ? അതെങ്കിലും നിങ്ങൾക്ക് അനുവദിച്ചു കൊടുക്കാൻ പാടില്ലായിരുന്നോ? അവർ രണ്ടുപേരുടെയും വീട്ടുകാരുടെയും ഒക്കെ സ്വപ്നങ്ങളല്ലേ തകർത്ത് കളഞ്ഞത്? ഞാൻ നിങ്ങളെ ഉപദേശിക്കൊന്നുമല്ല, പക്ഷേ വിക്രം, ഇത്രയും കാലത്തെ ഗുണ്ടാപ്പണിയിൽ നിങ്ങൾ കാരണം ആർക്കൊക്കെയാ നഷ്ടങ്ങൾ സംഭവിച്ചത് പറ. ഇടയ്ക്കൊക്കെ അതൊക്കെ ഒന്ന് ഓർത്തു നോക്കുന്നത് വളരെ നല്ലതാ എന്ന് പറഞ്ഞു. നിങ്ങളുടെ ആ സങ്കടത്തിന്റെ വില മനസ്സിലാവണമെങ്കിൽ അപ്പ ചിലപ്പോ നിങ്ങൾക്കത് മനസ്സിലായി എന്നിരിക്കും. പിന്നെ നിങ്ങൾ കാരണമാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. എങ്കിൽ കേട്ടോ, ആ തീരുമാനം ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട് എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് വിലയില്ലാത്തതും എന്നാ എനിക്ക് വിലയുള്ളതുമായ ഒരു കാര്യം എന്ന് പറഞ്ഞു. ഓ, താലിയായിരിക്കും എന്നൊരു പുച്ഛഭാവത്തിൽ വിക്രം ഇങ്ങനെ പറയാ. അപ്പൊ വിക്രത്തിനെ കൊല്ലുന്നത് വേദ സ്വപ്നം കണ്ടിരുന്നു. അതാണ് വേദയുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയത്. ഒരു മനുഷ്യന്റെ ജീവൻ താൻ കാരണം പോകാൻ പാടില്ല എന്നുള്ളൊരു ആ ഒരു മൈൻഡിലാണ് വേദ ആദ്യം ഇങ്ങോട്ടേക്ക് എത്തുന്നത്. അത് വേഗം വേദയുടെ മനസ്സിലേക്ക് കയറി വന്നു. ദാ പാല് കുടിക്കുക എന്ന് പറഞ്ഞ്, പിന്നെ നിങ്ങളുടെ അച്ഛമ്മ വിളിക്കും, റൂമിലുണ്ടോ എന്ന് ചോദിക്കും. അപ്പോ ഉറങ്ങിപ്പോയി എന്നൊരു നുണ പറഞ്ഞേരെ എന്ന് പറഞ്ഞ് വേദ റൂം അടച്ച് റൂം പുറത്തേക്ക് പോയി. വേദ ഇങ്ങനെ പുറത്തിരിക്കുകയാണ്. എങ്ങനെ കാര്യം ശ്രീനിവാസനിൽ നിന്ന് എങ്ങനെ വിക്രത്തെ പുറത്തു കൊണ്ടുവരും? പക്ഷെ അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഒരു കാരണവശാലും ശ്രീനിവാസന്റെ കെണിയിൽ നിന്ന് വിക്രത്തെ ഊരിയെടുക്കാതെ ഈ വീട് പഴയതുപോലെ ഒന്നും ആവില്ല. അതിന് പക്ഷേ എന്താ ഒരു മാർഗം? അതാണ് വേദയുടെ ചിന്ത മൊത്തം. എന്തൊക്കെ പറഞ്ഞാലും ശ്രീനിവാസനെ വിട്ട് വിക്രം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അയാൾക്ക് വിക്രത്തിനെയും അത്രയ്ക്ക് സ്വാധീനമുണ്ട്. പക്ഷേ അവര് എന്താ ഒരു മാർഗം? അപ്പൊ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. വീട്ടിലേക്ക് വിക്രത്തെ കുറെ കൂടി അടുപ്പിക്കണം, പറയാ കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കണം. പക്ഷെ മാഷ് അതിന് സമ്മതിക്കുവോ? ഇതൊക്കെയായിരുന്നു വേദയുടെ സംശയങ്ങൾ. എന്താ എന്റെ ഈശ്വര, ഒരു വഴി കാണിച്ചു തരണേ. അപ്പൊ നമ്മുടെ വേദയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. അപ്പൊ വേഗം ഫോൺ എടുത്തു. ഹലോ വേദ, സുഖമല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ദർശനാണ് വിളിക്കുന്നത്. അല്ല, എന്താ ഈ സമയത്ത്? ഈ സമയത്ത് ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം, വൈകി എന്നറിയാം, എന്നാലും ഒരു അത്യാവശ്യ കാര്യം പറയാനായിട്ടാണ് വിളിച്ചത്. പറയൂ ദർശൻ എന്ന് പറഞ്ഞു. അപ്പൊ ദർശൻ എന്തോ കാര്യം പറയാനായിട്ടാണ് വിളിക്കുന്നത്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും വമ്പൻ ഹിറ്റാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.